നമസ്കാരം. അങ്ങനെ ഇന്ത്യ മുന്നണിയിലെ അതിശക്തനായ കരുത്തനായ നേതാവ് അരവിന്ദ് കേജ്രിവാളിന് 21 ദിവസത്തേക്ക് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ച കാര്യം എല്ലാവരും കേട്ട് കാണും. ഇനി അരവിന്ദ് കേജ്രിവാൾ പറയാൻ പോകുന്ന രാഷ്ട്രീയം, അത് ഇന്ത്യ മുന്നണിക്ക് പകരാൻ പോകുന്ന കരുത്ത് വേറെ ലെവലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ സാഹചര്യത്തിൽ അരവിന്ദ് കേജ്രിവാൾ പുറത്തിറങ്ങിയ സാഹചര്യത്തിൽ, അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ ഞങ്ങൾ അരവിന്ദ് കേജ്രിവാളിനൊപ്പമാണ് എന്ന രീതിയിൽ നടത്തിയ പ്രസ്താവനകൾ കണ്ടപ്പോൾ ശരിയാണ് വന്നുപോയത്. ഞങ്ങൾക്കൊരു ഉളുപ്പുമില്ല എന്ന് കോൺഗ്രസ് വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണല്ലോ. അരവിന്ദ് കേജ്രിവാളിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്? ആം ആദ്മി പാർട്ടിയെയും അരവിന്ദ് കേജ്രിവാളിനെയും ഇല്ലാതാക്കാൻ വേണ്ടി BJPക്കൊപ്പം കോൺഗ്രസ് ചേർന്ന് നടത്തിയ ചില അവിഹിത ബന്ധങ്ങളുടെ കൂട്ടുകെട്ടിന്റെ ഭാഗമായാണ് അരവിന്ദ് കേജ്രിവാളിന് ഇങ്ങനൊരു ദുർഗതി വന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേരത്തെ സ്വീകരിച്ച നിലപാടിന്റെ ഭാഗമായി പോലീസിന് കോൺഗ്രസ് ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ ചുവട് പിടിച്ചാണ് ED Aravind കേജ്രിവാളിന് മുന്നിലേക്ക് എത്തുന്നത്. പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിലും കോൺഗ്രസ് ഇതര പ്രതിപക്ഷ നേതാക്കളെ BJP EDയെ ഉപയോഗിച്ച് വേട്ടയാടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ വേട്ടയാടുന്ന സാഹചര്യത്തിലൊക്കെ BJPക്ക് വേണ്ടി ഇങ്ങനെ കൂട്ടുകച്ചവടം നടത്താൻ കോൺഗ്രസും പലപ്പോഴും കൂടെ നിൽക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു വിഷയത്തിൽ കോൺഗ്രസും BJPയും ഒക്കെ ചങ്ങായിമാരാണ്, ഒരേ നിലപാടാണ് അവർക്ക്. എന്നിട്ടിപ്പോൾ അരവിന്ദ് കേജ്രിവാളിനൊപ്പമാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും നിലയുറച്ച് നിൽക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ കോൺഗ്രസും ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ഞങ്ങളും അരവിന്ദ് കേജ്രിവാളിനൊപ്പമാണ് എന്ന്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് VD Satheesan ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റിനടിയിൽ വന്നു നിറഞ്ഞിരിക്കുന്ന കമന്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ പെറ്റ തള്ള പൊറുക്കില്ല. കുറച്ച് നാളായിട്ട് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെ കേരളത്തിൽ കാണാനില്ല, മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പോലും കാണാനില്ല. എവിടെയോ ഏതോ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. 10-16 ദിവസമായി ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനൊന്ന് മാധ്യമങ്ങളെ കണ്ടിട്ട്. എന്തായാലും VD Satheesan കേജ്രിവാളിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ കുറിച്ച ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത്. മോദിക്കും അമിത്ഷായ്ക്കും മുകളിലാണ് നീതിന്യായ വ്യവസ്ഥ. ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഏകാധിപത്യത്തെ വാഴിക്കാമെന്ന് കരുതുന്ന സംഘപരിവാറിന്റെ മുഖത്തേറ്റ അടിയാണ് കോടതി വിധി. പ്രതികാര രാഷ്ട്രീയത്തിനേറ്റ തിരിച്ചടി ജനാധിപത്യത്തിന്റെ വിജയമാണ് എന്നാണ് VD Satheesan ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒപ്പം ഒരു പോസ്റ്ററുണ്ട്, മോദിക്കും അമിത്ഷായ്ക്കും മുകളിലാണ് നീതിന്യായ വ്യവസ്ഥ എന്നൊക്കെ പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണാനൊന്നും സതീശേട്ടനെ വിളിക്കരുത്. സതീശേട്ടനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചോദ്യം സതീശന്റെ മുഖത്ത് നോക്കി ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ ചോദിക്കും, അല്ല സതീശേട്ട ആരാണ് ഈ കേജ്രിവാളിനെ അകത്താക്കിയതെന്ന്. അത്തരം ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമുണ്ടാകില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് സതീശൻ തന്റെ പ്രതികരണം ഫേസ്ബുക്കിൽ കുറിച്ചു. അതിനടിയിൽ വന്നു നിറഞ്ഞിരിക്കുന്ന കമന്റുകൾ ഞാനൊന്ന് വായിക്കാം. ചന്ദ്രപ്രസാദ് എന്ന് പറയുന്ന ഒരാൾ ഇട്ടിരിക്കുന്ന കമന്റ് ഇങ്ങനെയാണ്: ഇദ്ദേഹത്തിനെതിരെ അഴിമതി കേസ് കൊടുത്തത് കോൺഗ്രസ് അല്ലേ എന്ന്. നല്ല ബുദ്ധിയുള്ളവരാണ് മലയാളികൾ, നന്നായി രാഷ്ട്രീയം വിശകലനം ചെയ്യുന്നവരാണ് മലയാളികൾ. ദേ ആ കേജ്രിവാളിനെ ഇമ്മാതിരി അകത്താക്കിയിട്ട് അവസാനം ദേ ഞങ്ങളൊന്നും അറിഞ്ഞില്ലപ്പാ എന്ന മട്ടിൽ വി.ഡി. സതീശനും സംഘവും പോസ്റ്റ് ഇടുമ്പോൾ ആ പോസ്റ്റിനടിയിൽ വന്നു നിറയുന്ന കമന്റുകൾ കാണേണ്ടതാണ്. മലയാളികൾ അത് ചോദിക്കാനുള്ള ചോദ്യം മുഖത്ത് നോക്കി തന്നെ ചോദിക്കും. ഇനിയിപ്പോൾ ഫേസ്ബുക്കിലിട്ടാൽ കമന്റ് ഇട്ട് പരസ്യമായി തന്നെ ചോദിക്കും എന്ന് കാണിച്ചു തരികയാണ്. തീർന്നില്ല, വീണ്ടും കുറേ കമന്റുകളുണ്ട്. കോൺഗ്രസിന്റെ പരാതിയിലാണ് കേജ്രിവാളിനെതിരെ കേസെടുത്തത്. മലയാളികളെ വെറും പൊട്ടന്മാരാക്കാൻ എന്തെങ്കിലും വിളിച്ചു പറയുന്നു. അതുപോലെ തന്നെ വേറെ പല ആളുകളും ഇട്ടിരിക്കുന്നുണ്ട്, ഇന്ത്യ സഖ്യത്തിന് ഊർജവും കരുത്തും നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആത്മവിശ്വാസത്തോടെ BJPയെ നേരിടാൻ ഈ വിധി സഹായകമാകും. പക്ഷേ കോൺഗ്രസിന്റെ നിലവിലെ പ്രതികരണങ്ങൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നത് എന്ന് പറയുന്നു. ഇങ്ങനെ നിരവധി കമന്റുകളാണ് വി.ഡി. സതീശന്റെ ഫേസ്ബുക്കിൽ കാണാൻ സാധിക്കുന്നത്. വി.ഡി. സതീശനങ്ങ് എടുത്തുടുത്തു വിട്ടു എന്ന് പറയാതെ വയ്യ. ആ വിഷയത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു പോസ്റ്റാണ്. ബുദ്ധിയുള്ള പല കോൺഗ്രസ്സുകാരും എന്തായാലും ഇമാതിരി ഒരു പോസ്റ്റ് ഇട്ട് ഏറി കയറാൻ തയ്യാറായില്ല. സതീശൻ വളരെ കറക്റ്റായിട്ട് ഈ പോസ്റ്റ് ഇടുകയും ഏറിൽ കയറുന്ന കാഴ്ചയും നമ്മളിപ്പോൾ ഇതാ കണ്ടു. എന്നാലും നമ്മൾ കണ്ടിട്ടുള്ളത് എന്താണ്? കോൺഗ്രസ് ഇതര പ്രതിപക്ഷ പാർട്ടികളുടെ ആത്മവീര്യം തകർക്കുന്നതിന് വേണ്ടി പല ഘട്ടങ്ങളിലും കോൺഗ്രസ് ഇത്തരത്തിൽ നിലയുറച്ച് നിൽക്കുന്ന നിലപാടുകൾ, കാഴ്ചകൾ, ഇരട്ടത്താപ്പുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സംഘപരിവാരങ്ങൾക്കെതിരെയാണ്, സംഘപരിവാരങ്ങൾക്കെതിരെ പോരാടാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി രാഹുൽ ഗാന്ധിയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇവർ നമ്മുടെ മുമ്പിലേക്ക് ഇറങ്ങി വരുന്നത്. എന്നിട്ട് എന്താണ് കാണുന്നത്? രാഹുൽ ഗാന്ധി എവിടെയാണ് മത്സരിക്കുന്നത്? വയനാടിൽ. കേരളത്തിൽ BJPക്ക് യാതൊരു രീതിയിലുള്ള, അല്ലെങ്കിൽ BJP ഒട്ടും ശക്തമല്ലാത്ത കേരളത്തിൽ വന്ന് LDFും UDFും അതിശക്തന്മാരായ കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണ് രാഹുൽ ഗാന്ധി, KC Venugopal. ഇവിടെ ഇവർ വന്ന് മത്സരിക്കുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇന്ത്യ മുന്നണിയിലെ തന്നെ ശക്തമായ പാർട്ടിയായിട്ടുള്ള CPIM-നെ അവർ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുകയാണ്. അവരുടെ ആത്മവീര്യം തകർക്കാൻ, അവരെ തകർക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയാണ്. ഇവിടെ സംഘപരിവാരങ്ങൾക്കെതിരെയാണോ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്? അല്ല, ഇവിടെ മത്സരിക്കുന്നത് ഇന്ത്യ മുന്നണിയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള CPM-നെതിരെയാണ്. CPM-നെ തകർക്കാൻ വേണ്ടിയാണ് ഇവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. ഇനിയിപ്പോൾ റായ്ബറേലിയിലേക്ക് നോക്കിയാലോ, രാഹുൽ എവിടെയാണ് മത്സരിക്കുന്നത്? റായ്ബറേലിയിലാണ് മറ്റൊരു മത്സരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. റായ്ബറേലി എന്താണ്? ഈ പറയുന്ന സംഘപരിവാരങ്ങളുടെ ഈറ്റില്ലമാണോ? അല്ല, കോൺഗ്രസിന്റെ ഈറ്റില്ലമാണ്. അവിടെ ഏത് ടീമിനെ കൊണ്ടുപോയി ഇറക്കിയാലും, ആരെ കൊണ്ടുപോയി ഇറക്കിയാലും റായ്ബറേലിയിൽ കോൺഗ്രസ്സെ ജയിക്കുമെന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെ ഈ രാഹുൽ ഗാന്ധി സംഘപരിവാരങ്ങളെ പേടിച്ച്, സംഘികളെ പേടിച്ച്, RSSനെ പേടിച്ച് സേഫ് മണ്ഡലങ്ങൾ തേടിപ്പോകുന്നൊരു വ്യക്തിയാണ്. അമേഠിയിൽ സ്മൃതി ഇറാനി മത്സരിക്കാൻ വെല്ലുവിളിച്ചിട്ട് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പോകുന്നില്ല? കാരണം അവിടെ സംഘപരിവാരങ്ങൾ അതിശക്തമാണെന്ന് രാഹുൽ ഗാന്ധിക്കറിയാം, സേഫ് അല്ല എന്ന് രാഹുൽ ഗാന്ധിക്കറിയാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധി സേഫ് ആയിട്ടുള്ള മണ്ഡലങ്ങളിലൊക്കെ മത്സരിച്ചു പോകുന്ന വ്യക്തിയാണ്. പിന്നെ ഇവരുടെ പ്രധാനപ്പെട്ട മറ്റൊരു ചെയ്തി എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇന്ത്യ മുന്നണിയിലെ തന്നെ വേണമെങ്കിൽ പ്രധാനമന്ത്രി വരെ ആകാൻ ഒരു കഴിവുള്ള ആളുകളുള്ള ഒരു മുന്നണിയെ, ഒരു പാർട്ടിയെ തകർക്കുക എന്നുള്ളതാണ്. അരവിന്ദ് കേജ്രിവാളിനെ ED വേട്ടയാടിയപ്പോഴും ഇടക്കാല ജാമ്യം ലഭിച്ചപ്പോഴും അരവിന്ദ് കേജ്രിവാളിന് വേണ്ടി നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രി അത് പിണറായി വിജയനായിരുന്നു. ED വേട്ടയാടുക തന്നെയായിരുന്നു. ED വലിയ തോതിൽ വേട്ടയാടുന്നു അരവിന്ദ് കേജ്രിവാളിനെ എന്ന് പല വേദികളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരവസരത്തിൽ പോലും അരവിന്ദ് കേജ്രിവാളിന് വേണ്ടി സംസാരിച്ച് നമ്മൾ VD സതീശനെയോ സംഘത്തെയോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എങ്ങനെ സംസാരിക്കും? സംസാരിക്കാൻ കഴിയുമോ? ഇപ്പോഴാണ് അവർ സംസാരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് എല്ലാവരും സത്യം മനസ്സിലാക്കി, എല്ലാവരും യഥാർത്ഥ കള്ളനെ പിടികൂടി എന്ന് മനസ്സിലായപ്പോൾ പുതിയ മുഖം മൂടി അണിഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ രംഗത്ത് വരികയാണ്. അപ്പോൾ ദാ കണ്ടില്ലേ, ഇതുപോലെ ജനങ്ങൾ അതിനെ പ്രതിരോധിക്കുകയാണ്, നുണയെ പ്രതിരോധിക്കുകയാണ്. അല്ലെങ്കിലും ഈ അരവിന്ദ് കേജ്രിവാളിനോട് രാഹുൽ ഗാന്ധിക്ക് ഒരു അസൂയൊക്കെ തോന്നും സ്വാഭാവികമാണ്, വേറൊന്നും കൊണ്ടല്ല. രാഹുൽ ഗാന്ധിയെ പോലെ പക്വതയില്ലാത്തൊരു നേതാവ് വളരെ പക്വതയുള്ള ഒരു നേതാവിനെ കാണുമ്പോൾ, രാഷ്ട്രീയ വിഷയങ്ങളിൽ വളരെ ഭംഗിയായി ഇടപെടുന്നത് കാണുമ്പോൾ, രാഷ്ട്രീയ നിലപാടുകൾ ഭംഗിയായി വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ ഒക്കെ രാഹുൽ ഗാന്ധിക്കൊക്കെ ഒരു അസഹിഷ്ണുത തോന്നുന്നത് സ്വാഭാവികമാണ്. അല്ലെങ്കിൽ ഈ അരവിന്ദ് കേജ്രിവാളിനെതിരെ കോൺഗ്രസ്, ഡൽഹിയിലെ കോൺഗ്രസ് നീങ്ങിയപ്പോൾ രാഹുൽ ഗാന്ധി അതിനെ പിന്തുണയ്ക്കുമായിരുന്നു. രാഹുൽ ഗാന്ധി അതിനെ നിരുത്സാഹപ്പെടുത്തി ഇന്ത്യ മുന്നണിയിലെ പ്രഗത്ഭരായിട്ടുള്ളൊരു പാർട്ടിയാണത്, അത്രയൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തുകൂടാ, BJPക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാടായി മാറും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടേ. പക്ഷെ അതൊന്നും ചെയ്തില്ലല്ലോ, മനഃപൂർവ്വം ചെയ്തില്ല എന്നതാണ് സത്യം. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഏറ്റവും കഴിവുകെട്ടൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ. ഏറ്റവും കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് പോയിട്ടുള്ളതും കോൺഗ്രസിൽ നിന്നാണ്. മുൻ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, പല മുഖ്യമന്ത്രിമാരുടെയും മക്കൾ, അങ്ങനെ അടക്കം നിരവധി ആളുകൾ ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പാർട്ടി എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അങ്ങനെ ഒരു പാർട്ടി ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് തന്നെ ഇങ്ങനെ എട്ടിന്റെ പണി കൊടുക്കുമ്പോൾ അതിശയിക്കാനൊന്നുമില്ല. നാളെ ഈ കോൺഗ്രസ് പറയുന്ന പാർട്ടി BJPയിലേക്ക് പോയാലോ എന്ന് ഭയപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ ഈ പറയുന്ന പല പാർട്ടിയിലുള്ള നേതാക്കന്മാർ. കാരണം അത്തരത്തിലുള്ള നിലപാടുകളാണ് സമീപ കാലഘട്ടത്തിൽ ഇവർ സ്വീകരിച്ചിട്ടുള്ളത്.
ഒരിക്കലും പോകില്ല എന്ന് വിചാരിച്ച പല ആളുകളും പോയിക്കൊണ്ടിരിക്കുകയാണ്. വരൂ, നമുക്ക് സംഘപരിവാരങ്ങൾക്കെതിരെ, BJPക്കെതിരെ, RSSനെതിരെ പോരാടാമെന്ന് പറയുമ്പോഴും അവർ റെഡിയാണ്. പക്ഷേ കോൺഗ്രസിന്റെ സേഫ് മണ്ഡലങ്ങളിൽ മാത്രമേ അവർ നിൽക്കൂ. അല്ലാതെ ഈ നേർക്ക് നേർ നിന്നുള്ള യുദ്ധത്തിനൊന്നും വയ്യ. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ കോലും കെട്ടി പ്രസംഗിക്കുമ്പോൾ ഒരു രാഹുൽ ഗാന്ധിയുണ്ട്. ഈ രാഹുൽ ഗാന്ധി സംഘപരിവാരങ്ങൾക്കെതിരെ അങ്ങ് പോരാടുന്ന എന്തോ കരുത്തുറ്റ നേതാവാണെന്ന രീതിയിലൊക്കെയാണ് ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. എന്തായാലും ഇന്ത്യ മുന്നണി ഇക്കുറി ജയിച്ചു കയറണം. ഈ ഇന്ത്യ വിരുദ്ധ മുന്നണിയായിട്ടുള്ള BJPയെ താഴെ ഇറക്കണം. അതിന് ഈ പറയുന്നത് പോലെ കോൺഗ്രസ് ഇനിയെങ്കിലും ആത്മാർത്ഥമായി ഒന്ന് കൂടെ നിൽക്കണേ എന്ന് അപേക്ഷിക്കുകയാണ്. നിന്നാൽ മാത്രം പോരാ, അവസാനം ഇന്ത്യ മുന്നണി ഈ ഇന്ത്യ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ദയവ് ചെയ്ത് കാല് വാരരുതെന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.